ഇതിൻ്റെ അകത്ത് ഇന്ത്യയോട് എല്ലാ യൂറോപ്യൻ യൂണിയൻ പറഞ്ഞു, ട്രംപ് പറഞ്ഞു, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കരുത്, എണ്ണ വാങ്ങിക്കരുതെന്ന് പറഞ്ഞു. ഇന്ത്യ പറഞ്ഞു ഞങ്ങളതിന് തയ്യാറല്ല, നമ്മളാണ് നമ്മുടെ പോളിസി ഡിക്റ്റേറ്റ് ചെയ്യുന്നത്, അതിൻ്റെ അകത്ത് വേറൊരാളുടെയും സഹായം വേണ്ട എന്നുള്ളത് തന്നെയാണ് നമ്മുടെ നിലപാട്. അപ്പോൾ ഈ സിനാരിയോ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇന്ത്യ ഓയിൽ മേടിക്കാതെ ഇരുന്നാൽ, റഷ്യയിൽ നിന്ന് ഇന്ത്യ ഓയിൽ മേടിക്കാതിരിക്കുന്ന, ക്രൂഡ് മേടിക്കാതിരിക്കുന്ന ഒരു സിനാരിയോ വന്നു കഴിഞ്ഞാൽ റഷ്യയുടെ ഇപ്പോഴത്തെ ഇന്ത്യ റഷ്യയിൽ നിന്ന് മേടിക്കുന്ന ക്രൂഡ് ഓയിലിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഏകദേശം $75 ബില്യൺ. ഉക്രൈൻ യുദ്ധത്തിന് മുമ്പ് അത് വെറും $10 ബില്യൺ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ മേടിക്കുന്ന ടോട്ടൽ ഇത് തന്നെ മാറിയിട്ടുണ്ട്. നമ്മൾ പണ്ട് 23 രാജ്യങ്ങളിൽ നിന്നെങ്ങാണ്ടായിരുന്നു, ഇപ്പോൾ 10-40 രാജ്യങ്ങൾക്ക് മേലെ പല സ്ഥലത്തു നിന്നായിട്ട് മേടിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ റഷ്യയിൽ നിന്നും കൂട്ടിയിട്ടുണ്ട്. നമ്മൾ ചെയ്യുന്ന എന്താ? നമ്മൾ ക്രൂഡ് മേടിക്കുന്നു, റിഫൈൻ ചെയ്യുന്നു, അതിനെ റിഫൈൻഡ് പ്രൊഡക്റ്റായിട്ട് വിൽക്കുന്നു. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് യൂറോപ്പിന് കൊടുക്കുന്നുണ്ട്, അമേരിക്കയും കൊടുക്കുന്നുണ്ട്, ബാക്കി പലർക്കും കൊടുക്കുന്നുണ്ട്. ആ ഒരു സിനാരിയോ ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ അത് നമ്മുടെ GDPയിലേക്ക് ഓർക്കുന്നുണ്ടോ? നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സംസാരിച്ചതിൻ്റെ അകത്ത് ഒരു കാര്യം നെറ്റ് എക്സ്പോർട്ടായിരുന്നു.
അതെ,
ഈ റിഫൈൻ ചെയ്ത് നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ അത് നമ്മുടെ എക്സ്പോർട്ടിലേക്ക് പോകും.
അതെ,
ക്രൂഡ് ഇമ്പോർട്ടും അത് റിഫൈൻ ചെയ്ത് കഴിയുമ്പം 5ഓ 6ഓ പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ആ ഓരോ പ്രൊഡക്റ്റും നമ്മൾ എക്സ്പോർട്ട് ചെയ്ത് കഴിയുമ്പോൾ അത് നെറ്റ് എക്സ്പോർട്ടിലേക്ക് കൂടിപ്പോകും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ GDP അതനുസരിച്ചിട്ടാണ് കൂടിക്കൊണ്ട് വരാനായിട്ടുള്ള ഒരു വഴിയായിട്ടാണ് നമ്മൾ ഇതിനെ കാണുന്നത്. അമേരിക്കയ്ക്ക് ഒരു പ്രശ്നമുണ്ട്. അതായത് പണ്ട് അമേരിക്കയ്ക്ക് തദ്ദേശീയമായിട്ട് ക്രൂഡ് ഓയിലുണ്ട്. അത് മൈൻ ചെയ്തെടുക്കാതെ അല്ലെങ്കിൽ അത് കുഴിച്ചെടുക്കാതെ അതിന് പകരം അമേരിക്ക എന്നും പുറത്തുനിന്ന് മേടിക്കുകയാണ്. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു $75 ഒരു ബാരലിന് ക്രൂഡ് ഓയിലിന് വില വന്നു കഴിഞ്ഞാലേ അമേരിക്കയിൽ ഈ ക്രൂഡ് ഓയിൽ കുഴിച്ചെടുക്കുന്ന പരിപാടി ലാഭകരമായിട്ട് മുമ്പോട്ട് പോവുള്ളൂ. എപ്പോൾ നോക്കിക്കഴിഞ്ഞാലും ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ 75-80 ഡോളറിന് താഴെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് 69 അങ്ങനെ ആ ഒരു ലൈനിലാണ് നിൽക്കുന്നത്.
67, 69 ഒക്കെയാണ്.
ആ ഒരു ലൈനിൽ നിൽക്കാതെ ഇത് മേളിലോട്ട് കൂട്ടണം. ക്രൂഡ് ഓയിലിൻ്റെ വില കൂടിക്കഴിഞ്ഞാൽ മാത്രമേ അമേരിക്കയ്ക്ക് സ്വന്തമായിട്ട് കുഴിച്ചെടുത്ത് വിൽക്കാൻ പറ്റൂ. ഇപ്പോൾ കുഴിച്ചെടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. വളരെ ചെറിയ ഒരു അമേരിക്കയ്ക്കുള്ള ഓയിൽ റിസർവിൻ്റെ ഒരു ചെറിയ പെർസെൻറ്റേജ് അമേരിക്ക കുഴിച്ചെടുക്കുന്നുള്ളൂ. അപ്പോൾ ആ ഒരു വില കൂടണമെന്നുണ്ടെങ്കിൽ ഡിമാൻഡുണ്ട്, ഡിമാൻഡ് എന്നുമുണ്ട്. പെട്രോളിയത്തിൻ്റെ ഡിമാൻഡ് ഒരിക്കലും കുറയില്ല, സപ്ലൈ കുറയണം. സപ്ലൈ കുറയണമെന്ന് പറഞ്ഞാൽ ലോകത്ത് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഓയിലിൽ നല്ലൊരു ശതമാനം റഷ്യൻ ഓയിലാണ്. ഈ സാധനം സപ്ലൈയിലേക്ക് വരാതിരുന്നു കഴിഞ്ഞാൽ ഡിമാൻഡ് മാറത്തില്ല, സപ്ലൈ കുറയും, വില കൂടും.
അമേരിക്ക അതാണ് ഉദ്ദേശിക്കുന്നത്.
അമേരിക്കയുടെ പരോക്ഷമായ ഒരു ഉദ്ദേശം അതായിരിക്കണമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അമേരിക്ക ഇതിനെപ്പറ്റി മിണ്ടിയിട്ടില്ല.
അമേരിക്ക ഒരിക്കലും ഇതിനെപ്പറ്റി മിണ്ടിയിട്ടില്ല. പക്ഷേ ട്രംപ് അധികാരത്തിൽ കയറുന്ന സമയത്ത് ട്രംപ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ക്രൂഡ് ഇനിയും മൈൻ ചെയ്തെടുക്കണം, കുഴിച്ചെടുക്കണം, അത് റിഫൈൻ ചെയ്ത് നമുക്ക് വിൽക്കണമെന്നുള്ള കാര്യം ട്രംപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമേരിക്കയിലെ ലേബർ കോസ്റ്റും ബാക്കിയുള്ള പല കാര്യങ്ങളും കൊണ്ടായിരിക്കാം ഈ ഒരു $75 എന്ന ആ ഒരു മാർക്കിൽ അവർ നിൽക്കുന്നത്.